വിവാഹങ്ങളും കുടുംബങ്ങളിലെ ആഘോഷങ്ങളും വരുമ്പോൾ ഏറ്റവും വലിയ ചിന്ത സ്വർണം എവിടുന്ന് വാങ്ങും എന്നതാണ്. വെറുതെ അവിടുന്ന് ഇവിടുന്നും വാങ്ങിയാൽ പോരാ, പരിശുദ്ധി, വിശ്വാസ്യത എല്ലാം നോക്കണം. അതിനിപ്പോൾ അധികം ആലോചിക്കാതെ പോകാൻ പറ്റുന്ന ഒരിടമേ ഉള്ളൂ. പുതുമ നഷ്ടപ്പെടാത്ത സ്വർണ്ണാഭരണങ്ങളുടെ പുതുപുത്തൻ ഡിസൈനുകളും കളക്ഷനുകളുമായി നമുക്ക് മുന്നിലുണ്ട് Puthumana gold house. Kerala, Calcutta, Rajkot, Nagas, Turkish temple തുടങ്ങിയ ഡിസൈനുകളുടെ അതിവിപുല ശേഖരം. നിങ്ങൾ ആവശ്യപ്പെടുന്ന ഡിസൈനുകൾ ഉത്തരവാദിത്തത്തോടെ എത്രയും പെട്ടെന്ന് ചെയ്തു തരുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് മാർക്കറ്റ് വില, വിവാഹ പാർട്ടികൾക്ക് രണ്ട് ശതമാനം മുതൽ പണിക്കൂലി. എല്ലാ ആഭരണങ്ങൾക്കും എച്ച് യു ഐ ഡി മുദ്രണം. വാഹന പാർക്കിങ്ങിന് പ്രത്യേക സൗകര്യം. Puthumana gold house, Kanhangad and Payyanur. Phone Kanhangad zero four six seven two two zero two one double two, Payyanur zero four nine eight five two zero double eight three seven. Mobile eight five nine zero nine eight two five zero six.
പഞ്ചായത്തംഗങ്ങളുടെ സമരം രാഷ്ട്രീയ പ്രേരിതം മാത്രമെന്ന് CHERUPUZHA ഗ്രാമപഞ്ചായത്ത് president K F Alexander. Kudumbashree C D S എടുക്കുന്ന തീരുമാനങ്ങളിൽ മാറ്റം വരുത്താൻ പഞ്ചായത്ത് കാര്യനിർവഹണ സമിതിക്ക് അവകാശമുണ്ട്. ഈ സമിതി വിഷയം ചർച്ച ചെയ്യുന്നതിന് മുമ്പ് സമരത്തിലേക്ക് നീങ്ങിയ പഞ്ചായത്ത് അംഗങ്ങളുടെ നിലപാടിൽ വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. വിഷയം ചർച്ച ചെയ്തു പരിഹരിക്കാമായിരുന്നിട്ടും അതിന് തയ്യാറാകാത്ത പഞ്ചായത്ത് അംഗങ്ങൾ രാഷ്ട്രീയം കളിക്കുകയാണെന്ന് സി പി ഐ എം നേതാവും പഞ്ചായത്ത് അംഗമായ കെ എം ഷാജിയും പറഞ്ഞു.
ഇപ്പോൾ കുടുംബശ്രീയുടെ ഒരു പരിപാടിയായിരുന്നു തിരികെ സ്കൂളിലേക്ക് എന്നുള്ളൊരു പരിപാടി. അത് CHERUPUZHA പഞ്ചായത്തിൽ സമാപിച്ചിട്ടില്ല, പക്ഷേ രണ്ട് മൂന്ന് നടത്തി നടത്തിയതൊക്കെ വലിയ വിജയമായിരുന്നു എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ഞാൻ ഒരെണ്ണം ഉദ്ഘാടനം ചെയ്തത് ഞാനാണ്. കോഴിച്ചാൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി വെച്ച് നടന്നത് ഞാനാണ് ഉദ്ഘാടനം ചെയ്തത്. വലിയ ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. ജനപങ്കാളിത്തം, കുടുംബശ്രീ അംഗങ്ങളുടെ പങ്കാളിത്തം വളരെ വലുതായിരുന്നു. അപ്പോൾ മറ്റ് രണ്ട്, ഒന്ന് ജെ എം യു പിയിൽ വെച്ചു, ഒന്ന് പ്രാപ്പോയിൽ വെച്ചുവാണെന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ മൂന്ന് സ്ഥലത്ത് വെച്ചിട്ട് നടന്നു അല്ലേ, തിരുമേനിയിൽ നടന്നു. നാല് സ്ഥലം നാല് സ്ഥലത്ത് വെച്ചിട്ട് നടന്നു. ഇതിൽ മിക്കവാറും എല്ലാവരും പങ്കെടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ അതിനെക്കുറിച്ച് അങ്ങനെ അന്വേഷിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇവർ ഈ പിന്നോക്ക വികസന കോർപ്പറേഷൻ്റെ ലോണുമായി ബന്ധപ്പെട്ട് ലോണിന് അപേക്ഷ ക്ഷണിച്ചപ്പോൾ നേരത്തെ ഈ കുടുംബശ്രീയുടെ പരിപാടികളിൽ വേണ്ടത്ര പങ്കെടുക്കാത്ത ആളുകൾ ലോണിന് അപേക്ഷിച്ചു എന്നു. അവരുടെ ലോൺ കൊടുക്കുന്നതിനെക്കുറിച്ച് വീണ്ടും ആലോചിക്കണം. കുടുംബശ്രീയുടെ പരിപാടി എന്ന് പറഞ്ഞാൽ വെറും സാമ്പത്തിക ഇടപാടുകൾ മാത്രമല്ല എന്നൊരു സ്റ്റാൻഡ് ഇവിടെ ഭരണസമിതിയിൽ ചർച്ച ചെയ്തു. ചർച്ച ചെയ്ത് അവർ എന്തെങ്കിലും ഒരു തീരുമാനം പൂർണ്ണമായി എടുത്തു എന്നവരുടെ മിനിറ്റ്സ് നോക്കിയെന്നാൽ എനിക്ക് മനസ്സിലായിട്ടില്ല. മിനിറ്റ്സിൽ പറഞ്ഞ ആ വാക്കെന്താണെന്ന് വെച്ചാൽ ഞാൻ ഉണ്ടോ?
എന്തെങ്കിലും കാരണമില്ലാതെ
ആ ആ യെസ്, അതാണ്. എന്തെങ്കിലും കാരണമില്ലാതെ ഇതിൽ പങ്കെടുത്ത ആളുകളുടെ കാര്യത്തിൽ, പങ്കെടുക്കാത്തവരുടെ കാര്യത്തിൽ ഒരു പുനരാലോചന ആവശ്യമുണ്ടെന്നുള്ള അർത്ഥം വരുന്ന തരത്തിലൊരു തീരുമാനമാണ് എടുത്തത്.
പങ്കെടുക്കാത്ത.
അപ്പോൾ അതിനെക്കുറിച്ച് അനീഷ് അല്ലാതെ വേറെ ആരും റിപ്പോർട്ട് ചെയ്തിട്ടൊന്നും കണ്ടിട്ടൊന്നുമില്ല. ഇന്നലെ രാത്രി ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാനിതിന് സ്ഥലത്ത് ഉച്ച വരെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഉച്ച കഴിഞ്ഞ സ്ഥലത്തുണ്ടായിരുന്നില്ല. അതിനുമുമ്പ് വിളിച്ചോന്ന് എനിക്കറിയില്ല. ഒരു എട്ട് മണി കഴിഞ്ഞപ്പോൾ സെക്രട്ടറി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പ്രവീൺ മെമ്പർ നോട്ടീസ് തന്നിട്ടുണ്ട്, പ്രവീൺ മെമ്പർ ഇവിടെ സത്യാഗ്രഹം ഇരിക്കുന്നു. കാരണം പോലെ ആറ് കോൺഗ്രസ് പാർട്ടിയുടെ മാത്രം ആറ് മെമ്പർമാരാണ് ഇവിടെ ഉള്ളത്. ആരും എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചത് ഒരു പക്ഷേ പ്രവീൺ മാത്രമായിട്ട് ഒരൊറ്റയാൾ സമരം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഇത് പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയിലാണെന്നുള്ള ധാരണ എനിക്കില്ല. രാവിലെ എനിക്ക് പത്ത് മണിക്ക് സോഷ്യൽ ഓഡിറ്റിങ്ങിൻ്റെ, തൊഴിലുറപ്പ് സോഷ്യൽ ഓഡിറ്റിങ്ങിൻ്റെ ഒരു മീറ്റിംഗ് എൻ്റെ വാർഡിലുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടിയാണ് ഞാൻ ഇരുന്നത്. ഞാൻ ആ മീറ്റിങ്ങിന് പോകാൻ ഇറങ്ങുന്ന സമയത്ത് മീറ്റിങ്ങിന് പോകാൻ ഇറങ്ങുന്ന സമയത്ത് ഞാൻ പ്രവീണിനെ വിളിച്ചു. പ്രവീണെ, ഞാൻ വന്നിട്ടാവാം സമരം, അതുവരെ നീ ഒന്ന് വെയിറ്റ് ചെയ്യും, നമുക്ക് സംസാരിക്കാം. ഞാനിവിടെ വന്നു. വന്നപ്പോൾ തന്നെ പ്രവീണും ജോയ്സ് മെമ്പറോടാണ് എൻ്റെ അടുത്ത് വന്നത്. അപ്പം ഞാൻ പറഞ്ഞത് എങ്ങനെയാണ്, ജോയ്സ് ജോയ്സ് സീനിയറാണ്, പ്രവീൺ പയ്യനാണ്. ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലാണ് നിങ്ങൾ സമരം നടത്തുന്നത്. പഞ്ചായത്തിന് സി ഡി എസുമായി ഒരു ബന്ധമില്ലാന്നൊന്നും ഞാൻ പറയില്ല. പഞ്ചായത്തിന് ശരിക്കും പഞ്ചായത്തിന് ബന്ധമുണ്ട്. സമരം ചെയ്യുന്നത് പഞ്ചായത്ത് മെമ്പറാണ്. എന്നോട് ഒരു വാക്ക്, പ്രസിഡന്റല്ലേ ഞാൻ, എന്നോട് ഒരു വാക്ക് പറയാമായിരുന്നു. ഞാനതിന് വിശദീകരിക്കുകയും ചെയ്തു. ഞാനിവിടെ വരുമ്പോൾ നിങ്ങൾ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കയറി ഓഫീസിൽ കയറുന്ന പത്രക്കാരെന്നോട് വന്നത് എന്താ സമരം എന്ന് ചോദിച്ചാൽ എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പറയാം. അങ്ങനെ എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞത് രണ്ട് അങ്ങനെയുള്ള ഒരാൾ ഈ കസേരയിൽ ഇരിക്കാൻ യോഗ്യനല്ല ഒന്ന്. കാരണം ഇവിടെ നടക്കുന്ന സമരം എന്താണെന്ന് ഞാനറിയാം. രണ്ട്, എൻ്റെ സഹപ്രവർത്തകരാണ് സമരം ചെയ്യുന്നത്. അതിനപ്പോൾ വേറൊരു മാനവും കൂടെയുണ്ട്. അതുകൊണ്ട് അതെന്തായാലും മോശമായി പോയി, പോട്ടെ, അത് വിട്ടു. ഇനി നമുക്കിതെങ്ങനെ അവസാനിപ്പിക്കാം? അപ്പോൾ കാര്യം പറഞ്ഞു, ഇതാണ് കാര്യം. ഞാൻ പറഞ്ഞു, ഇങ്ങനെ രണ്ട് വശമുണ്ടല്ലോ, അതിൽ പങ്കെടുക്കേണ്ടതല്ലേ, പങ്കെടുക്കാൻ അവസരം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ അവസരം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാം. എന്തായാലും നിങ്ങൾക്ക് അനുകൂലമായൊരു തീരുമാനം ഞാൻ എടുപ്പിച്ച് തരാം. അപ്പോൾ ഞാൻ ഞാൻ ധരിച്ചത് എൻ്റെ അഭ്യർത്ഥന കൊണ്ട് അവർ സമരത്തിൽ നിന്ന് പിന്മാറുന്നതാണ്. അപ്പോൾ അവരൊരു ഡിമാൻഡ് വെച്ചു, അത് എഴുതി തരണം. എന്ന് വെച്ചാൽ ഞാനാണോ? അല്ല, സി ഡി എസിൻ്റെ ചെയർപേഴ്സൺ ചെയർപേഴ്സൺ സ്ഥലത്തില്ല, തിരുവനന്തപുരത്ത് വരികയാണ്, വൈസ് ചെയർപേഴ്സൺ എഴുതുന്നതാണ്. അപ്പോൾ ഞാൻ ശരി, നമുക്കങ്ങനെ ആലോചിക്കാം. ഷാജിയെ ഞാൻ സി ഡി എസ്, ഷാജി ഞാൻ ഉണ്ടായിരുന്നു, ഷാജിയെ ഞാൻ സി ഡി എസ് ഓഫീസിൽ പറഞ്ഞു വിട്ടു. ഷാജി അവരോട് എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞ് തിരിച്ചിവിടെ വന്നു. തിരിച്ചിവിടെ വന്നിട്ട് എഴുതി തരാം എന്ന് പറഞ്ഞു. എഴുതി തരാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾക്കൊന്ന് ആലോചിക്കണം എന്ന് പറഞ്ഞിട്ട് അവർ അതിനിടയിൽ ബാക്കി മെമ്പർമാർ വന്നിരുന്നു. ബാക്കി മെമ്പർമാർ വന്നതിൽ മൂന്ന് മെമ്പർമാർ എനിക്ക് വളരെ ഭംഗിയായി, എനിക്ക് എൻ്റെ ചെവിയെ വിശ്വസിക്കാമെങ്കിലും മൂന്ന് മെമ്പർമാർ വളരെ ഭംഗിയായിട്ട് അതറിഞ്ഞിട്ട് ഇനി സമരം ചെയ്താൽ പോരെ എന്നാണ് ഇവിടുന്ന് പറഞ്ഞത്, ഈ ഓഫീസിനകത്തിരുന്ന് പറഞ്ഞത്.
ഞാനാദ്യം അവരോട് പറഞ്ഞു, ഞാൻ സമരത്തിനൊന്നും എതിരല്ല, പക്ഷെ സമരം തീർക്കാൻ കഴിയുമെങ്കിൽ തീർക്കുന്നതല്ലേ നല്ലത്, വെറുതെ ഒരു സമരം വേണോ, ഒരാവശ്യമില്ലാത്ത കാര്യമല്ലേ. അപ്പോൾ എഴുതി തരണമെന്ന് പറഞ്ഞാൽ എഴുതി തരാൻ വേണ്ടി തയ്യാറായി. ഞങ്ങളൊന്ന് ആലോചിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞ് ഞങ്ങൾ സമരം തുടരുകയാണെന്ന് പറഞ്ഞു. വീണ്ടും ഞാനൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം കൂടെ അവരോട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു, അവസാനം ഇനിയിപ്പോൾ എനിക്കൊന്നും പറയാനില്ല, സമരം ചെയ്യാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്, നിങ്ങളങ്ങനെ സമരം ചെയ്യുകയാണെങ്കിൽ അവസാനമായിട്ട് പ്രസിഡന്റ് എന്നുള്ളതിൽ എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്, പ്രശ്നം നമുക്ക് തീർക്കാം, നിങ്ങൾക്ക് അനുകൂലമായി തീർക്കാം, എഴുതി തരാമെന്ന് പറഞ്ഞാൽ ഞാൻ എഴുതി വാങ്ങാം. അപ്പോൾ ഒന്നുകൂടെ ആലോചിക്കാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ഒന്നുകൂടെ ആലോചിക്കാമെന്ന് പറഞ്ഞ് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും സി ഡി എസിൽ നിന്ന് സി ഡി എസിൻ്റെ ലെറ്റർ പാഡിൽ ഈ പറഞ്ഞ സാധനം എഴുതിക്കൊണ്ടുവന്ന് ഞാനിവിടെ വാങ്ങി വെച്ചു. കാരണം ഞാനാണല്ലോ കൊടുക്കാവുന്നത്. ഞാനിതിവിടെ വാങ്ങി വെച്ചു, പ്രശ്നം തീർന്നല്ലോ എന്ന് വിചാരിക്കുമ്പോൾ പ്രവീൺ മാത്രം അകത്തേക്ക് വന്നു. പ്രവീൺ മാത്രം അകത്തേക്ക് വന്നു ഇങ്ങനെ കൈകൊണ്ട് കാണിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു പ്രശ്നം തീർന്നു. പ്രശ്നം തീർന്നു എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ പിന്നെ ഷാജിയോട് പറഞ്ഞു, ഷാജി പ്രശ്നം തീർന്നേ എന്നും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ഭിന്നശേഷി ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി അങ്ങ് ഇറങ്ങുമ്പോഴാണ് അവർ നാല് പേര് അഞ്ച് പേര് അഞ്ച് പേര് അവിടെ ഇരിക്കുന്നു.
മാസ്റ്ററോട് പറയുകയും ചെയ്തു.
ഈ സമരം തീർക്കാൻ വേണ്ടിയിട്ട് ഇരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഞാൻ വീണ്ടും ഒന്ന് ശ്രദ്ധിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ സമരം വിജയിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ടായിരിക്കും അവരവിടെ ഇരിക്കുന്നത്. അങ്ങനെ ഞാൻ അപ്പം തന്നെ എൻ്റെ അടുത്തുണ്ടായിരുന്ന ആൾക്കാരോട് പറഞ്ഞു, ഞങ്ങളുടെ സമരം വിജയിച്ചു എന്ന് പറയാൻ വേണ്ടി ഇരിക്കുന്നതായിരിക്കും. എന്നാലും അതായിരുന്നില്ലല്ലോ നമ്മൾ തമ്മിലുള്ളൊരു ധാരണ, അതിൻ്റെ കാര്യമില്ലല്ലോ. സമരം തൽക്കാലം ഒരു ഉറപ്പ് കിട്ടിയതുകൊണ്ട് പിൻവലിച്ചു എന്ന് പറയും എന്നാണ് വിചാരിച്ചത്. ഒരു മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോൾ സംഗതി മനസ്സിലായി, ഒരു സമരരംഗത്താണ് എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഒരു സമരം ചെയ്യട്ടെ എന്നല്ലാതെ ഇപ്പോൾ എനിക്കതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. എൻ്റെ താ എൻ്റെ താല്പര്യം ഇത് സമരത്തിലേക്ക് പോവാതെ അവർക്കൊരവസരം കൂടെ കൊടുക്കുക. ഈ മറ്റ് പരിപാടികളുണ്ടല്ലോ, തിരികെ സ്കൂളിലേക്കാണെങ്കിലും അതുപോലെയുള്ള മറ്റ് പരിപാടികളിൽ പങ്കെടുക്കാത്തവർക്കൊരവസരവും കൂടെ ഉണ്ടാക്കുക. അതിലവർ പങ്കെടുക്കുക. പങ്കെടുത്തിട്ട് എല്ലാവരും ഒരുമിച്ച് എല്ലാവർക്കും കിട്ടുന്നത് പോലെ. ഇതിലൊരു കാര്യം ഈ ഞാൻ മനസ്സിലാക്കിയത്, ചില അംഗങ്ങളെങ്കിലും ചോദിക്കുന്ന കാര്യം, കുടുംബശ്രീയുടെ എല്ലാ പരിപാടികളിലും ഞങ്ങൾ വരണം, കുടുംബശ്രീയുടെ ഒരു പരിപാടിയിലും വരില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആളുകൾ ലോൺ ചോദിച്ചു വരുമ്പോൾ അവർക്ക് കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് എ ഡി എസിൻ്റെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. കാരണം അവരാണ് നേരിട്ട് ബന്ധപ്പെടുന്ന ആൾക്കാർ. ഞങ്ങൾ പറയുന്ന ഒന്നും കേൾക്കും, ഒന്നും അനുസരിക്കാറില്ല, ഒന്നിനും വരാറില്ല. ലോൺ കൃത്യമായിട്ട് വേണമെന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് ശരിയാവുക എന്നുള്ളൊരു ഒരു ഒരു ചർച്ച, അത് തെറ്റാണെന്നൊന്നും പറയാൻ കഴിയില്ല, അങ്ങനെ ഒരു ചർച്ച നിലവിലുണ്ട്. അപ്പോൾ അത് ഇത്രയും രൂക്ഷാക്കേണ്ട കാര്യവും അല്ലെങ്കിൽ ഇങ്ങനൊരു സമരത്തിലേക്ക് പോകേണ്ട കാര്യവും സാമാന്യ ബുദ്ധിക്ക് എനിക്ക് മനസ്സിലാവാത്ത കാര്യമാണ്. കാരണം അവർക്കെതിരായിട്ടൊരു നടപടി, ഇതിപ്പോൾ വിശേഷമല്ല, ഇതെല്ലാ വാർഡിലും ബാധകമാണ്. ഈ ആറ് വാർഡുകളിൽ ഏതെങ്കിലും വാർഡ്, അതവരും പറഞ്ഞു കേട്ടോ, ഇത് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് അങ്ങനെ തിരിച്ചൊന്നുമില്ല, എല്ലാ വാർഡിലുമുള്ള പ്രശ്നമാണ്. എല്ലാ വാർഡിലുള്ള പ്രശ്നത്തിന് ഒരു കാര്യവും കൂടെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇവിടുത്തെ ആറ് വനി അഞ്ച് വനിതാ അഞ്ചാറോ അഞ്ച് വനിതാ മെമ്പർമാർ ഇതിൻ്റെ ഭരണസമിതി അംഗങ്ങളാണ്. അതിലൊരാളാണ് ശ്രീമതി ജോയ്സി ഷാജി.
ഈ ഭരണസമിതി ചർച്ച നടക്കുമ്പോൾ ഒരു എതിരഭിപ്രായം ഉണ്ടാവുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയോ ഇതിനിപ്പോൾ അവർ പങ്കെടുത്തിരുന്നോന്നും എനിക്കറിയില്ല. അപ്പം അങ്ങനെയുള്ള അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കുറച്ചുകൂടി ഉത്തരവാദിത്വം കാണിക്കേണ്ട പഞ്ചായത്ത് മെമ്പർമാർ അത് കാണിക്കാതെ ആ തീരുമാനമൊക്കെ ഇവരുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് തീരുമാനങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്നവരാണ് അവരൊക്കെ. അങ്ങനെയാണ് നടക്കേണ്ടത്. അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ രണ്ടായിട്ടൊരിക്കലും കാണുന്നില്ല. കുടുംബശ്രീ അവർക്ക് സ്വന്തമായ ഇതുണ്ട്, എക്സിസ്റ്റൻസ് ഉണ്ട്, സ്വന്തമായ കാര്യമൊക്കെ ഉണ്ടെങ്കിലും പഞ്ചായത്ത് കാര്യോപദേശക സമിതിയുടെ അധ്യക്ഷൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. പഞ്ചായത്ത് പ്രസിഡന്റിനും ഈ അഞ്ച് പഞ്ചായത്ത് മെമ്പർമാർക്ക് എക്സ് ഒഫീഷ്യോ ആയിട്ടുള്ള ഭരണസമിതി അംഗങ്ങൾക്കും ഇതിലൊരു കൈയുണ്ട്. ഇത് ചെയ്യാൻ കഴിയുമായിരുന്നു. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് ചെയ്യാമെന്നാണ്. അതുകൊണ്ടാണല്ലോ ഞാൻ അവരുടെ അടുത്ത് പോവുക പോലും ചെയ്യാതെ അവർ നമ്മൾ പറഞ്ഞതുപോലെ അവർ എഴുതി തന്നു. നാളെ നടക്കുന്ന ഭരണസമിതി യോഗത്തിൽ തീരുമാനം കൈക്കൊള്ളാവുന്നതാണ്. തീരുമാനം എന്തായിരിക്കും എന്ന് ഞാൻ അവരോട് വിശദീകരിക്കുകയും ചെയ്തതാണ്. വേണമെങ്കിൽ നമുക്കൊന്നുകൂടെ നടത്താം. നടത്തിയിട്ട് അവർ പങ്കെടുക്കട്ടെ. അപ്പോൾ ആർക്കും ആർക്കും ബുദ്ധിമുട്ട് വരുന്നില്ല. പങ്കെടുക്കാൻ കുടുംബശ്രീയുടെ എല്ലാ പരിപാടികളിലും പങ്കെടുത്തു, അവർക്ക് ലോണും കൊടുക്കാം. അതിന് ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല. അവരുടെ അവസ്ഥ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും പോകാത്തത്. ഞാനിപ്പോൾ അവർ ബോധപൂർവ്വം പോകാത്തതാണെന്ന് ഞാൻ പറഞ്ഞില്ല. ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും അസൗകര്യം ഉണ്ടായതുകൊണ്ട് പോകാത്തില്ല. അവർക്കൊരു സൗകര്യം കൂടെ ചെയ്തു കൊടുത്തിട്ട് അത് ചെയ്യാം എന്നുള്ളൊരു നിലപാടാണ് നമ്മൾ സ്വീകരിച്ചത്.
ആ നിലപാട് തള്ളിയിട്ട് ഇപ്പോൾ ഇവർ സമരത്തിലേക്ക് പോയത് രാഷ്ട്രീയ പ്രേരിതമാണെന്നാണോ പ്രസിഡന്റ് പറയുന്നത്?
അല്ലാതെ വേറെന്താ? അല്ല, ഞാനതിന് വേറൊന്നും ഒന്നും കാണുന്നില്ല ജെയിംസേ. അത് രാഷ്ട്രീയ പ്രേരിതം മാത്രമാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് എനിക്കിനിയും മനസ്സിലാകുന്നില്ല. എന്തിനാണ് ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങളെ പോലും രാഷ്ട്രീയവൽക്കരിക്കുന്നത്? പ്രശ്നമുണ്ടെങ്കിൽ പ്രശ്നം പരിഹരിക്കാനുള്ള ശേഷി ആ അവിടെ ഇരിക്കുന്ന പഞ്ചായത്ത് മെമ്പർമാർക്കും ബാക്കിയുള്ള പഞ്ചായത്ത് മെമ്പർമാർക്കും പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എനിക്കും ഉണ്ടെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇത് അവർ പറഞ്ഞ കണ്ടീഷനിൽ തീർത്തതാണ്. അല്ലാതെ ഞാൻ വെച്ച നിർദ്ദേശം, ഞാനൊരു നിർദ്ദേശം വെച്ചില്ല കേട്ടോ. അവർ പറഞ്ഞ കണ്ടീഷനാണ് എഴുതി തന്ന എഴുതി തരണമെന്ന്. അങ്ങനെ എഴുതി വാങ്ങിക്കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും പുറത്തു പോയി ആലോചിച്ചിട്ട് ഞങ്ങൾ സമരത്തിൽ തുടരുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതിൻ്റെ പിന്നിലാണ് ഏതോ ശക്തികൾ പ്രവർത്തിക്കുന്നത്. ഞാൻ തുറന്നു പറയാം, എനിക്കില്ലെന്നൊരു ഇതുമില്ല. കോൺഗ്രസ് പാർട്ടി പ്ലാൻ ചെയ്ത ഒരു സമരം എന്നല്ലാതെ ഞാനതിനെക്കുറിച്ചൊന്നും കാണുന്നില്ല. എന്തിനാണ് അവരങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചാൽ അവരോട് ചോദിക്കണം, എനിക്കതിന് പറയാനില്ല.
ഇപ്പോൾ സി സി ഡി എസ് എടുത്ത തീരുമാനം, അതായത് ഭരണസമിതി ഇപ്പം അടുത്ത കാര്യനിർവഹണ സമിതിയാണല്ലോ പുനരാലോചിക്കേണ്ടത്, അത് അങ്ങനെ ഒരു ആലോചന വരുമോ?
തീർച്ചയായിട്ടും നാളത്തെ ഭരണസമിതിയിൽ തീരുമാനം ഉണ്ടാവും, ചർച്ചയുണ്ടാവും. ആ ചർച്ച ഇനിയിപ്പോൾ സമരം ചെയ്ത സ്ഥിതിക്ക്
ലോണുമായി ബന്ധപ്പെട്ട കാര്യം അവർ പൂർണ്ണമായും തീരുമാനം എടുത്തിട്ടില്ല.
ലോണിന് പതിനഞ്ച് ദിവസത്തിനും കൂടെ സമയമുണ്ട്. ലോണിൻ്റെ അപേക്ഷ കൊടുക്കാൻ വേണ്ടി പതിനഞ്ച് ദിവസം കൂടെ സമയമുണ്ട്. പതിനഞ്ചാം തീയതി വരെ. യെസ്, പതിനഞ്ചാം തീയതി വരെ സമയമുണ്ട്. ഈ പതിനഞ്ചാം തീയതി വരെയുള്ള സമയത്തിലൊരു ചർച്ചയ്ക്ക് പോലും തയ്യാറാവാതെ സമരം ചെയ്യാന്നൊക്കെ പറഞ്ഞ് എടുത്തിയാട്ടാ.
ഒരു കുടുംബശ്രീ അംഗം പോലും സി ഡി എസിൻ്റെ ഓഫീസിൽ വന്നിട്ട് ലോൺ ചോദിച്ചിട്ട് ലോൺ കൊടുക്കില്ല എന്ന് പറഞ്ഞ് മടങ്ങിയിട്ടില്ല. ഒരാൾ പോലും അങ്ങനെ ഒരു സാഹചര്യം അവിടെ ഉണ്ടായില്ല. ഇന്നലെ നാല് അമ്പത്തൊന്നിനാണ് ഇന്ന് സമരം ചെയ്യുമെന്ന് പറഞ്ഞ് അവിടെ പോയി കടലാസ് എഴുതി കൊടുക്കുന്നത്. എന്നിട്ട് ഇന്ന് അഞ്ച് പേരും കൂടെ അവിടെ കുത്തിയിരിക്കുന്നതിൽ ഒരു ഔചിത്യമില്ലായ്മ തികച്ചുമുണ്ട്. മാത്രമല്ല, അതിൽ സി ഡി എസിൻ്റെ തീരുമാനം എടുപ്പിക്കേണ്ടത് ജോയിസിയാണ്.
ആ ജോയിസി അവിടെ സമരം ഇരിക്കുന്നു. ആരോടാണ് സമരം എന്ന് പോലും ഞങ്ങൾക്കറിയില്ല. ഇത് കുടുംബശ്രീയെ തകർക്കാൻ വേണ്ടിയിട്ടും, കുടുംബശ്രീയെ തകർക്കാനുള്ള പണിയാണ് എല്ലാ കാലവും യു ഡി എഫ് എടുത്തിട്ടുള്ളത്. കുടുംബശ്രീയെ തകർക്കാൻ വേണ്ടിയിട്ടും രാഷ്ട്രീയ പ്രേരിതമായിട്ടും നിർവഹിക്കുന്ന ഒരു കാര്യമാണ്. സി ഡി എസ് പിന്നോക്ക വികസന കോർപ്പറേഷൻ്റെ ലോണ് സംബന്ധിച്ച് ഒരു കാരണവശാലും ആത്യന്തികമായ തീരുമാനം എടുത്തിട്ടില്ല. അതിനകത്ത് പിന്നെ തിരികെ സ്കൂളിൽ പങ്കെടുക്കാത്ത ആളുകൾക്ക് ലോൺ കൊടുക്കാൻ പാടില്ല എന്ന നിർദ്ദേശം പൊതുവിൽ എ ഡി എസിൻ്റെ ഭാരവാഹികളുടെ കൂടി യോഗം വിളിച്ച സമയത്ത് അവിടെ ഉയർന്നു വന്നിട്ടുണ്ട്. അത് സംബന്ധിച്ച് അവർ ഏഴാം തീയതി തീരുമാനമെടുത്ത് ഭരണസമിതി ഉചിതമായ തീരുമാനമെടുത്ത് അറിയിക്കാം എന്ന് ഈ പഞ്ചായത്ത് മെമ്പർമാരോടും പറഞ്ഞാണ്. അങ്ങനെയാണ് അവർ തീരുമാനമെടുക്കാൻ പോവുക. അവർ അതിന് പിന്നോക്ക വികസന കോർപ്പറേഷൻ്റെ ലോണ് സംബന്ധിച്ച് ഒരു മാർഗനിർദ്ദേശം ഉണ്ടാകും, ജില്ലാ മിഷൻ്റെയും സ്റ്റേറ്റ് മിഷൻ്റെയും ഒക്കെ. ആ മാർഗനിർദ്ദേശം നമുക്കും ലംഘിക്കാൻ പറ്റില്ല, അവർക്കും ലംഘിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് ഈ സമരം എന്ന് പറയുന്നത് ഒരു സമര നാടകം നാടകം കളിച്ചിട്ട് കുടുംബശ്രീയെ തകർക്കാൻ വേണ്ടിയിട്ട് കുടുംബശ്രീക്കെതിരായിട്ടുള്ള ഒരു സമരമായിട്ട് ഈ സമരത്തെ കാണാൻ വേണ്ടി കഴിയുള്ളൂ. ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു സമരമല്ല.
Puthumana Gold House, Kanhangad and Payyanur. Phone Kanhangad zero four six seven two two zero two one double two, Payyanur zero four nine eight five two zero double eight three seven. Mobile eight five nine zero nine eight two five zero six.